Mathrubhumi അന്താരാഷ്ട്ര അക്ഷരോത്സവമായ ക ഫെസ്റ്റിവൽ ഇന്ന് സമാപിക്കുകയാണ്. നാലു ദിവസങ്ങളിലായി തിരുവനന്തപുരം കനകക്കുന്നിൽ സാഹിത്യോത്സവത്തിന്റെ ഒരു കാഴ്ചകളൊക്കെയായിരുന്നു നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്,
സമാപന സമ്മേളനം മുഖ്യമന്ത്രി Pinarayi Vijayan ഉദ്ഘാടനം ചെയ്യും. സൗമ്യ കൃഷ്ണ അവിടെ നിന്ന് കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. സൗമ്യ, നാല് നാൾ മനോഹരമായ നാല് ദിവസങ്ങൾ ഒരു ആഘോഷമായിരുന്നു തിരുവനന്തപുരം കനകക്കുന്നിൽ. വായനയുടെ സംവാദത്തിന്റെ ഒക്കെ നാളുകളായിരുന്നു.
അല്ലെ? തിരുവനന്തപുരത്ത് പലതരത്തിലുള്ള കാലമുണ്ട്. സിനിമ വരുമ്പോൾ അത് അല്ലെ, I F F K വരുമ്പോൾ സിനിമാ കാലമാണ്, കാ വരുമ്പോൾ അത് കാക്കാലമാണ്.
അതെ.
ആ കാക്കാലം കൂടി കടന്നു പോവുകയാണ്. നാല് ദിവസങ്ങൾ കടന്നു പോകുന്നു. ഇനിയിപ്പോൾ ഏതൊക്കെ സെഷനുകളാണ് അവസാനിക്കാൻ ബാക്കിയുള്ളത്? ഒപ്പം തന്നെ സമാപന സമ്മേളനത്തിനായി മുഖ്യമന്ത്രിയാണ് അങ്ങോട്ടേക്ക് എത്തുന്നത്. അതിനായിട്ടുള്ള ഒരുക്കങ്ങളൊക്കെ എങ്ങനെയാണ്?
അക്ഷര അക്ഷയ സന്ധ്യ, ഈ കനകക്കുന്നിൽ അക്ഷരങ്ങൾ വിരുന്നു വന്ന നാല് ദിവസങ്ങളാണ് കടന്നു പോകുന്നത്. ആശയങ്ങൾ സൂര്യന് കീഴിലുള്ള പലതരം വിഷയങ്ങളിൽ രാജ്യത്തിനകത്തുനിന്നും പുറത്ത് പുറത്തുനിന്നും അതിഥികളെത്തി. കനകക്കുന്നിൽ നമ്മുടെ അതിഥികളായെത്തി. അവർ അവരുടെ ആശയങ്ങളെല്ലാം പങ്കുവച്ചു. വളരെ ആരോഗ്യപരമായ ചർച്ചകൾ പല വിഷയങ്ങളിൽ നടന്നു. പ്രത്യേകിച്ചും പല രംഗത്തു നിന്നുള്ളവർ, നമ്മുടെ മന്ത്രിമാരടക്കമുള്ളവർ, എം ബി രാജേഷും എം വി ഗോവിന്ദൻ പോലുള്ള ആളുകൾ, രാജ്യത്തിന് പുറത്തു നിന്നുള്ള അതിഥികൾ, സാഹിത്യകാരന്മാർ, നമ്മുടെ സ്വന്തം സാഹിത്യകാരന്മാർ ടി പത്മനാഭനും എം മുകുന്ദനും ഉൾപ്പെടെയുള്ളവർ, അവരുടെയൊക്കെ ചർച്ചകൾ നമ്മൾ കേട്ടു. സാഹിത്യം മാത്രമല്ല, സിനിമ അടക്കമുള്ള ഇന്ന് പത്മപ്രിയയുടെ ഒരു സെഷൻ ഉണ്ടായിരുന്നു. പല വിഷയങ്ങളിൽ ഒരു പക്ഷേ അവരവരുടെ രംഗങ്ങളിലൊക്കെ വിട്ടുനിന്ന് മറ്റ് വിഷയങ്ങളെക്കുറിച്ച് സംസാരിക്കുന്ന നമ്മുടെ നമുക്കേറെ പ്രിയപ്പെട്ട ആളുകളെയൊക്കെ നമ്മൾ കേട്ടു. അവരുടെയൊക്കെ നമ്മൾ സംവാദങ്ങൾ നടത്തി. അതിനൊക്കെ ഉപരി ഈ അക്ഷരോത്സവം വലിയ വിജയമാക്കിയത് ഇവിടെ എത്തിയിട്ടുള്ള ആളുകളാണ്. പല ഭാഗങ്ങളിൽ നിന്ന്, കേരളത്തിന്റെ പല ഭാഷകൾ, കേരളത്തിനകത്തുനിന്നും പുറത്തുനിന്നുമുള്ള ആളുകൾ എത്തി. അതുപോലെ തന്നെ പല പ്രായത്തിലുള്ളവർ ഇവിടെ എത്തി. കുട്ടികളുടെ അടക്കം നമ്മൾ ആൽഫാവേഴ്സ് എന്ന വേദിയിൽ ഈ നാല് ദിവസവും കുട്ടികൾക്ക് വേണ്ടിയുള്ള ചർച്ചകളും അവരുടെ കാര്യങ്ങളുമാണ് ചർച്ച ചെയ്തത്. അവിടെ അടക്കം വലിയ രീതിയിലുള്ള ഒരു പങ്കാളിത്തം കണ്ടു. ആഘോഷമാക്കുകയായിരുന്നു അക്ഷരാർത്ഥത്തിൽ. ഈ അക്ഷരങ്ങളുടെ ആഘോഷം, ആശയങ്ങളുടെ ആഘോഷമാണ് നടന്നത്. ഇനി അത് സമാപിക്കാൻ പോകുന്നു എന്നുള്ളത് ഏറെ ദുഃഖകരമായ ഒരു കാഴ്ച, ഒരു ഒരു കാര്യമാണ്. എന്നാൽ അതിനോടൊപ്പം തന്നെ വലിയ സംതൃപ്തി മാതൃഭൂമിക്ക് ഇക്കാര്യത്തിൽ വലിയ അഭിമാനം അഭിമാനിക്കാനുള്ള കാര്യമുണ്ട്. കാരണം വലിയ രീതിയിലുള്ള ചർച്ചകൾ ഉടലെടുത്ത ഒരു ഒരു വേദി കൂടിയായി അക്ഷരോത്സവം മാറി എന്നുള്ളതാണ്. നമുക്കൊപ്പം ഇവിടെ വന്നിട്ടുള്ള പല ഡെലിഗേറ്റ്സ് ഉണ്ട്. അതിലൊരാളാണ്. പല ചർച്ചകളിലും ഞാൻ കണ്ടു, ചോദ്യങ്ങളൊക്കെ ചോദിച്ച് ആവേശത്തോടെ കൂടി തന്നെ എല്ലാതരം ചർച്ചകളിലും പങ്കാളിയാവുന്നുണ്ടായിരുന്നു. എന്ത് തോന്നുന്നു ഈ നാല് ദിവസം ഇതിൽ പങ്കെടുത്തതിന് ശേഷം എന്ത് തോന്നുന്നു?
വളരെ ഏഹ്, നല്ലത് തന്നെയാണ്. കാരണം എന്ന് പറഞ്ഞാൽ ഈ M B F L വേദിയിൽ മിക്ക വർഷവും ഞാൻ വന്നിട്ടുണ്ട്. ഈ നാല് ദിവസം ഈ ഏഹ്, മാതൃഭൂമിയുടെ M B F L വേദി എന്ന് പറഞ്ഞാൽ പല ച- ചർച്ചകളാണ്. അതായത് ഇപ്പം കുട്ടികൾക്ക് വേണ്ടി ആൽഫാവേഴ്സ്, പിന്നെ പല ഏഹ് മാതൃഭൂമി ഹാൾ
എന്ത് തോന്നി ചർച്ചയിലൊക്കെ പങ്കെടുക്കുമ്പോ? എന്താ തോന്നുന്നേ? ഇനി എഴുത്താണോ ഇഷ്ടം? എന്താ അങ്ങനെ പ്രചോദനം ഉണ്ടായോ?
ഇപ്പൊ പ്രചോദനമുണ്ട്. കാരണം പുതിയ കുറെ എഴുത്തുകാരെ കാണാൻ പറ്റി, വളർന്നു വരുന്ന എഴുത്തുകാരെ കാണാൻ പറ്റി. മാത്രമല്ല വേറെ കുറെ വിഷയങ്ങളിൽ ഞാൻ പോവുകയും ചെയ്തു. ഇപ്പം സിനിമയെക്കുറിച്ച്, ഏഹ് അങ്ങനെ വേറെ കുറെ വിഷയം.
പേരെന്താ?
ഗുരു പാർവൺ.
ഗുരുപാർവൻ. അപ്പോ ഗുരുപാർവന്റെ മാത്രം അനുഭവമല്ല ഇത്, പല വിഷയങ്ങളെ പറ്റി നമുക്കറിയാത്ത, നമ്മൾ കേൾക്കാത്ത പല കാര്യങ്ങൾ അറിയാനുള്ള ഒരു വേദിയായി.
സൗമ്യ, ഗുരുപാർവൺ കുറെ കുറെ പതിപ്പുകളിലായിട്ട് എത്തിയിട്ടുണ്ട് കായ്ക്കെന്നാണ് പറയുന്നത്.
അതിനപ്പുറം നമ്മുടെ എല്ലാം നമുക്ക്
ഇപ്പൊ ആറാം പതിപ്പാണ്. എത്ര വയസ്സുണ്ട് അവനെന്ന് ചോദിക്കാമോ?
തീർച്ചയായും ഗുരുപാർവൻ എത്ര വയസ്സായി എന്നാണ് ഡെസ്കിന്ന് ചോദിക്കുന്നത്. ഒരുപാട് കായ്ക്കിപ്പോ എത്ര വർഷമായി പങ്കെടുക്കുന്നു?
ഞാനിപ്പം ഒരു ആദ്യം ഞാൻ വന്നത് രണ്ടായിരത്തി പതിനെട്ടിലാന്ന് തോന്നുന്നു. എനിക്കൊരു നാലോ മൂന്നോ വയസ്സുള്ള സമയത്താണ് ഞാൻ ആദ്യമായിട്ട് വന്നത്. അതിനുശേഷം പിന്നെ ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ആ വർഷങ്ങളാണ് ഞാൻ വന്നിട്ടുള്ളത്.
തീർച്ചയായും അക്ഷയ, കുട്ടികൾ അവർക്ക് ഏറ്റവും സാധ്യം സാധിക്കുന്ന സ്ഥലങ്ങളിലെല്ലാം അവർ പഠിക്കാൻ പറ്റുന്ന ഇടങ്ങളിൽ നിന്നെല്ലാം എല്ലാം പഠിക്കുന്നവരാണ്. അവർ ഏറ്റവും കൗതുകത്തോടു കൂടി ലോകത്തെ നോക്കുന്നവരാണ്. അപ്പോൾ ഒരു പക്ഷേ അവന്റെ പ്രായത്തിന് കവിഞ്ഞ കാര്യങ്ങളൊക്കെ ഇവിടെ ചർച്ച ചെയ്യുന്നുണ്ടാവും. പക്ഷെ അതിനപ്പുറത്തേക്ക് അത് അറിയാനുള്ള താല്പര്യം നമ്മൾ കണക്കിലെടുക്കണം. ഇത് ഗുരുപാർവന്റെ മാത്രം കാര്യമല്ല, ഇവിടെ പല ഭാഷകളിലുള്ള ആളുകൾ എത്തിയിട്ടുണ്ട്, പല നാടുകളിൽ നിന്നുള്ളവരെത്തിയിട്ടുണ്ട്. നമുക്കേറെ നമ്മൾ പല കാര്യങ്ങളിലും നമ്മൾ അഭിപ്രായങ്ങൾ തേടുന്ന, കാര്യമായ ഗൗരവമായ പല പല വിഷയങ്ങളിലും നമ്മൾ അഭിപ്രായം തേടുന്ന, ജേർണലിസ്റ്റുകൾ എന്ന നിലയിൽ നമ്മൾ അഭിപ്രായം തേടുന്ന പലരും ഇവിടെ എത്തിയിട്ടുണ്ട്. അവരെല്ലാം തന്നെ ആശയം പങ്കുവച്ചിട്ടുണ്ട്. നമ്മളിപ്പോൾ ഇന്ന് ഏറ്റവും രസകരമായ ചർച്ചകൾ നടന്ന ഒരു ദിവസം കൂടിയാണ്. ഇന്ന് ഈ നാല് ദിവസത്തിനിടെ തമിഴ്നാട് ഉപമുഖ്യമന്ത്രി ഉദയനിധി സ്റ്റാലിൻ വന്നു. ഉദയനിധി സ്റ്റാലിൻ സംസാരിച്ചത് അത്രയും ഈ തെക്കൻ സംസ്ഥാനങ്ങൾ ഒന്നിക്കേണ്ടതിന്റെ ഒരു ആവശ്യത്തെക്കുറിച്ചാണ്. എന്തുകൊണ്ട് കേരളവും തമിഴ്നാടും തുടർച്ചയായി കേന്ദ്ര ബജറ്റിൽ തഴയപ്പെടുന്നുള്ളൂ എന്നുള്ള വിഷയത്തിലാണ് ഉദയനിധി സ്റ്റാലിൻ സംസാരിച്ചത്. ഇന്ന് തെലങ്കാന മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡി സംസാരിച്ചു. ഇന്ന് രേവന്ത് റെഡ്ഡി സംസാരിച്ച വിഷയം, രേവന്ത് റെഡ്ഡിയുടെ ചർച്ച ഒരു ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്ന വിഷയത്തിൽ അധിഷ്ഠിതമായിരുന്നു. ആ വിഷയത്തിലും രേവന്ത് റെഡ്ഡി നമ്മളിപ്പോൾ കേട്ടതാണ് രേവന്ത് റെഡ്ഡി പറഞ്ഞ കാര്യങ്ങൾ.
അതെ, അല്പം മുൻപ് നമ്മൾ രേവന്ത് റെഡ്ഡിയുടെ പ്രതികരണമായിരുന്നു പ്രഭാഷണത്തിൽ നടത്തിയിട്ടുള്ള, അദ്ദേഹത്തിന്റെ പരാമർശമായിരുന്നു പ്രേക്ഷകരെ പങ്കുവച്ചത്.
എന്തുകൊണ്ട്